നോമ്പ് നോക്കലിനോടൊപ്പം വേറൊരു കാര്യം കൂടി ചെയ്യണം. മഹാരഥന്മാരായ പണ്ഡിതന്മാർ ആ വിഷയം പല ഗ്രന്ഥങ്ങളിലായി വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്നറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഫസൂമൂഹു വവസിഉ ഫീഹി അലാ ഇയാലിക്കും. അന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ വിശാലത ചെയ്യണേ. അന്നത്തെ ദിവസം കുടുംബത്തിൽ വിശാലത ചെയ്യണം. നല്ല വിശാലമായ ഭക്ഷണം ഉണ്ടാക്കുക. സാധാരണ എല്ലാ ദിവസവും ഒരു കറിയാണ് ഉണ്ടാക്കലെങ്കിൽ അന്ന് രണ്ടു തരം കറി. പ്രത്യേകം കിതാബുകളിൽ കാണാം, കോഴിയറുക്കലും ആടറുക്കലും ഒക്കെ, ആടിന്റെ മാംസവും കോഴിയുടെ മാംസമൊക്കെ അന്ന് വീട്ടിൽ വിഭവം ഉണ്ടാക്കി അത് മക്കൾക്കും ഭാര്യക്കും കുടുംബത്തിനുമൊക്കെ കൊടുക്കണം. ഇത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അന്നത്തെ ദിവസം കുടുംബത്തിൽ വിശാലത ചെയ്യണം. ആ ദിവസം അങ്ങനെ കുടുംബത്തിന് വിശാലത ചെയ്താൽ വസ്സഅല്ലാഹു അലൈഹി സായിറ സനതിഹി, മറ്റുള്ള എല്ലാ വർഷവും അള്ളാഹു അയാൾക്ക് വിശാലത ചെയ്തു കൊടുക്കുമത്രേ. സുബ്ഹാനല്ലാഹ്. കുടുംബത്തിൽ വിശാലത ചെയ്തു കൊടുക്കണം. അതോടൊപ്പം അയൽവാസികളിലേക്കും അത് തന്റെ കുടുംബക്കാരായ ആളുകളിലേക്കും തനിക്ക് വേണ്ടപ്പെട്ടവരിലേക്കും ഒന്ന് നീട്ടിക്കൊടുത്താൽ പിന്നെ അതുകൊണ്ടുണ്ടാകുന്ന ഗുണം പറയാനില്ലല്ലോ. അപ്പൊ നന്നായി കുടുംബത്തിന് അങ്ങ് ചെലവഴിക്കണം. യാതൊരു പിശുക്കത്തരവും നമ്മൾ കാണിക്കാൻ പാടില്ല. നല്ല വിശാലത. ഒരു വിധമായ മുഹറം പത്തിന്റെ അന്ന് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ വിശാലത ചെയ്തോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.